ആരോഗ്യരംഗത്ത് കേരളം തകർന്നടിയുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾക്ക് ഓരോ ദിവസവും പുതുതായി കണ്ടെത്താൻ സാധിക്കും. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലായിട്ടുള്ള പെരിന്തൽമണ്ണ ജില്ലാ ആസ്പത്രിയുടെ കാര്യത്തിൽ ഇന്ന് മേനി നടിക്കുന്ന ആരോഗ്യവകുപ്പിനെ കുറിച്ച് നമ്പർ 1 എന്ന് പറയുന്ന ആളുകളൊന്ന് നേരിട്ട് വന്ന് കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അപകടമുണ്ടായി, കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പോഴാണ് നാടാകെ ഉണർന്ന് ആ പ്രതിഷേധത്തിൽ പങ്കാളികളായത്. എന്നാൽ കഴിഞ്ഞ 4 വർഷക്കാലമായി നിരന്തരമായി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ സത്യങ്ങൾ ഇന്നും പരിഹരിക്കപ്പെടാതെ 4.5 വർഷം കഴിഞ്ഞിട്ടും തുടരുകയാണ്. നിയമസഭയിൽ നിരവധിയായ അടിയന്തര പ്രമേയങ്ങൾ, നിരവധിയായ ഇടപെടലുകൾ, ചോദ്യങ്ങൾ എല്ലാം ഉന്നയിച്ച് നമ്മുടെ ജില്ലാ ആസ്പത്രിയുടെ വളരെ പ്രധാനപ്പെട്ട വികസന കാര്യങ്ങൾ സംസാരിച്ചിട്ടും യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടും ഒരു ഘട്ടത്തിലും നമ്മുടെ ബഹുമാനിയായ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ രാവിലെ മുതൽ ഞാൻ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലിലെ എല്ലാ മുക്കുമൂലകളും സന്ദർശിക്കുകയുണ്ടായി. ഏതൊരു ഘട്ടത്തിലും ഇനിയും ഒരു അപകടം പതിയിരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നിലകൊള്ളുകയാണ്. നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുള്ള കെട്ടിടങ്ങൾ ഇനിയും ചുവപ്പ് നാടയിൽ കുടുങ്ങി കേവലമായ ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൻ്റെ അഭാവം കൊണ്ട് മാത്രം അത് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇന്ന് വീണ്ടും ഞാൻ വളരെ കർശനമായി ആ കാര്യത്തിൽ ഇടപെടണമെന്നും അടിയന്തരമായി ആ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നും അഭ്യർത്ഥിച്ച് ഉന്നതമായ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയുണ്ടായി. ഈ ആരോഗ്യമന്ത്രിയുടെ സ്വഭാവം എന്താണോ അതിനേക്കാൾ ഒരു പടി കടന്ന ധാർഷ്ട്യക്കാരിയായി തുടരുകയായിരുന്നു DHS. അവരുടെ ഭാഗത്തുനിന്നും എന്താ വെച്ചാൽ കൊടിയ വീഴ്ചകൾ പല ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളെ, ഒരു സൂപ്രണ്ടിൻ്റെ കാര്യത്തിൽ 3 കൊല്ലം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് ഇവിടെ ഒരു സ്ഥിരം സൂപ്രണ്ടിനെ കൊണ്ടുവന്നത്. ഇപ്പോൾ ആ സൂപ്രണ്ട് വന്ന് വളരെ ആക്റ്റീവായിട്ടുള്ള സൂപ്രണ്ടാണ്. അവർ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നവരാണ്. അവർ കുറച്ചുകൂടി ഇനീഷ്യേറ്റീവ് എടുത്ത് അദ്ദേഹത്തിൻ്റെ അവരുടെ സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള കൊളീഗ്സിനെയും ചേർത്ത് പിടിച്ച് ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ശ്രമം ആത്മാർത്ഥമായി നടക്കുന്നുണ്ട്. ഞാനതിനെ തള്ളിക്കളയുന്നില്ല. എന്നാൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഗവൺമെൻറ് തലത്തിൽ ഒരുക്കി കൊടുക്കാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും 100 വട്ടം നമ്മൾ ഓഫീസിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഈ 9 വർഷത്തിന് മുമ്പ് കേരളത്തിൽ ഉണ്ടായിരുന്നോ? ഇതാണ് നമ്മൾ പ്രധാനമായും ചോദിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചെറിയ കാര്യം പറയാം. ഇപ്പോൾ അവിടെ മരങ്ങൾ വളരെ അപകടാവസ്ഥയിലാണ്. വളരെ ചെറിയ ഒരു ഇടപെടലിലൂടെ തീർക്കാവുന്ന കാര്യത്തിനെ പോലും അതിസങ്കീർണമാക്കിയിട്ടാണ് ആരോഗ്യവകുപ്പും അതിൻ്റെ സംവിധാനവും പോകുന്നത്. സിസ്റ്റം തകരാറിലാണെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ബഹുമാനിയായ ആരോഗ്യ വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ സിസ്റ്റം തകരാറിലാണെന്നതിൻ്റെ ഏറ്റവും വലിയ ബോധ്യം ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യം വെച്ച് കളിക്കാൻ അദ്ദേഹം തയ്യാറല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലേക്ക് ചികിത്സയിലേക്ക് പോകുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും ഈ നമ്പർ വണ്ണിൽ വിശ്വാസമില്ല എന്നത് നമുക്ക് ബോധ്യമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അപ്പോൾ കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളും നിങ്ങൾ ജനറൽ ഹോസ്പിറ്റലുകൾ സന്ദർശിച്ചാൽ, ജില്ലാ ആസ്പത്രികൾ സന്ദർശിച്ചാൽ, മെഡിക്കൽ കോളേജുകൾ ആസ്പത്രികൾ സന്ദർശിച്ചാൽ ഇന്ന് കാണാൻ കഴിയുന്ന വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ MLA-മാരെന്ന നിലയിൽ എന്താണ് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക? ഞങ്ങൾക്ക് ഈ നാടിനെ ഒരുമിപ്പിച്ച് നിർത്തി ഈ നാട്ടിലെ പ്രത്യേകിച്ച് HMC പോലെയുള്ള പൊതു ഘടകങ്ങളിൽ ബന്ധപ്പെട്ട് പരമാവധി സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ആ ശ്രമം ഈ കഴിഞ്ഞ 4.5 വർഷക്കാലവും ആത്മാർത്ഥമായി തുടർന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് കാര്യക്ഷമമായിട്ട് ഇടപെട്ടത് കൊണ്ടാണ് ഇത്രയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഞാൻ പറയുന്നത് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള ഇത്തരത്തിലുള്ള വീഴ്ചകൾ നമ്മുടെ അനുദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതക്കടലാണ് ജനങ്ങൾ. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ വന്നിരുന്ന ഓങ്കോളജിസ്റ്റ് അവർക്ക് അരമണിക്കൂർ കൊണ്ട് ഇവിടെ യാത്ര ചെയ്തെത്താം. ഈ ഓങ്കോളജിസ്റ്റിനെ തെക്കൻ കേരളത്തിലേക്ക് തട്ടിയിരിക്കുന്നു. പകരം കൊടുങ്ങല്ലൂരിൽ നിന്ന് മറ്റൊരു ഓങ്കോളജിസ്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്താണ് അവരുടെ ഒരു സാഹചര്യം? അവരത്രയും രാവിലെ എഴുന്നേറ്റ് ഇത്രയും ദൂരം സഞ്ചരിച്ച് എന്നാലും ആ പിന്നെ ഡോക്ടർ ഇവിടെ സമയത്തിനെത്തി ചികിത്സയ്ക്ക് വേണ്ടി സന്ദർഭം ഒരുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള മാനുഷിക മൂല്യങ്ങളില്ലാതെ കേവലം ട്രേഡ് യൂണിയനുകളുടെ താല്പര്യങ്ങൾക്ക് മാത്രം വശംവദയാകുന്ന ഒരു മന്ത്രിയും ഒരു പാർട്ടിയും ഒരു സംവിധാനവും കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ മകുടോദാഹരണമാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകളുള്ള സിറ്റികളിലൊന്നായിട്ടുള്ള പെരിന്തൽമണ്ണയിലെ ഒരു ജനറൽ ആസ്പത്രിയുടെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു കെട്ടിടം പണിത് ഉദ്ഘാടനം നിർവഹിച്ച് മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും അത് ഇപ്പോഴും സാങ്കേതികത്വത്തിന്റെ പേരിൽ തുറന്നു കൊടുക്കാതിരിക്കുന്ന ഒരു സന്ദർഭമാണുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഹോസ്പിറ്റൽ പ്രിമൈസ് ഇപ്പോഴും കേവലം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ബിൽഡിംഗ് നമ്പർ കിട്ടാത്തത് കൊണ്ട് മാത്രം എത്ര കോടി രൂപയുടെ മെഷീനറികളാണ് അവിടെ പ്രവർത്തിക്കാതിരിക്കുന്നത്, എത്ര സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് അവിടെ ഉപയോഗിക്കാതിരിക്കുന്നത്. ഇപ്പുറത്തോ ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിന് താഴെ നിൽക്കുകയാണ്. ഇന്ന് ഞാൻ ഓങ്കോളജി വാർഡിൽ പോയി നോക്കുമ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആ ജനാലക്കപ്പുറത്ത് മൊത്തം വേസ്റ്റ് വാട്ടർ കെട്ടിക്കിടക്കുകയാണ്. മനുഷ്യന്മാരല്ലേ അവിടെയൊക്കെ നിൽക്കുന്നത്? ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്നതിന്റെ എല്ലാ അർത്ഥത്തിലും ഇടപെടുമ്പോഴും അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്തുണ നൽകുന്ന പ്രവണതയല്ല ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പരാജയമായി കാണാവുന്നതാണ്. ജനകീയമായ പല ഇടപെടലുകളും പല ഘട്ടത്തിലായി പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, അവിടെ ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. അതുണ്ടാക്കിയത് ഈ നാട്ടിലെ ജനങ്ങളുടെ, പൊതുജനങ്ങളിൽ നിന്ന് നമ്മൾ ഫണ്ട് സ്വരൂപിച്ച് ആളുകൾക്ക് സൗകര്യം ഒരുക്കിക്കൊണ്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ ഫാനില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.